ഗൈസ് നമസ്കാരം കേട്ടോ. അപ്പം നമ്മൾ കുറേ നാളായി ചാനലിലൊരു വീഡിയോ ചെയ്തിട്ട്, അപ്പം പല പേഴ്സണൽ തിരക്കുകളായിട്ട് വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നമ്മളൊരു ചെറിയ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതായത് ചിക്കൻ തന്തൂരി എല്ലാവരും തന്നെ കഴിക്കുന്ന ഒരു ഡിഷാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. പക്ഷേ ഫിഷ് കൊണ്ടുള്ളൊരു തന്തൂരി നമ്മളിൽ പല ആൾക്കാരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ഐറ്റം കേട്ടോ. അപ്പോൾ ഫിഷ് കൊണ്ട് എങ്ങനെ ഒരു തന്തൂരി ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്ന് ക്വിക്കായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് യൂസ് ചെയ്യുന്ന ഫിഷ് എന്ന് പറഞ്ഞാൽ സാൽമൺ ആട്ടോ. നമുക്കിവിടെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഫിഷുകളിലെ ഒരു ഫിഷ് സാൽമൺ ആണ്. ആക്ച്വലി സാൽമണെ പ്രൊനൗൺസ് ചെയ്യേണ്ടത് അവിടെ എല്ല് സൈലൻ്റ് ആണ്, ശരിക്കും പ്രൊനൗൺസ് ചെയ്യേണ്ടത് സാമൺ എന്നാണ്. നമ്മളിപ്പോൾ തൽക്കാലം നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ സാൽമൺ ഭയങ്കര അധികം ന്യൂട്രീഷ്യസ് വാല്യൂ ഒക്കെ ഉള്ള ഫിഷാട്ടോ. അതായത് എനിക്ക് കൊളസ്ട്രോളൊക്കെ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത സമയത്തൊക്കെ ഫുഡിൽ സീ ഫുഡിൽ പ്രത്യേകിച്ചും സാൽമണൊക്കെ കൂടുതൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അതിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല കൊളസ്ട്രോൾ ഉണ്ടാവാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫിഷും കൂടി ആട്ടോ. അപ്പോൾ നമുക്ക് ഫിഷ് തയ്യാറാക്കി എടുക്കാനായിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർക്കാം. നമ്മുടെ അടുത്ത് ഇരുന്നൂറ് ഗ്രാം മീനാട്ടോ ഉള്ളത്. അപ്പോൾ അതിലേക്ക് ഏതാണ്ട് ഒരു സ്പൂണ് റെഡ് ചില്ലിയാണ് ആദ്യമായിട്ട് ഇട്ടത്. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി നിങ്ങളുടെ ഒരു ആവശ്യത്തിനനുസരിച്ച് ഇടുക. അതുപോലെ അടുത്തത് വേണ്ടത് മഞ്ഞൾപ്പൊടി, അതുപോലെ കൊറിയാണ്ടർ പൗഡർ ഏതാണ്ട് ഒരു ഒരു സ്പൂണാണ് നമ്മൾ ഇടുന്നത്. അതുപോലെ കുറച്ച് കസ്തൂരി മേത്തി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ് ഒലീവ് ഓയിൽ ചേർക്കുന്നുണ്ട് നമ്മൾ. അതുപോലെ ഇതിലേക്ക് രണ്ട് വലിയ സ്പൂണ് തൈര്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. ഇനി ഇതിനെല്ലാത്തിനും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പ്രധാനപ്പെട്ട കാര്യം മറന്നുപോയി, ഇതിലേക്ക് ഗരം മസാലയുടെ ആവശ്യമുണ്ട്. അപ്പം അത് രണ്ട് ടേബിൾ സ്പൂണാണ് നമുക്കിതിൽ ചേർക്കേണ്ടത്. അത് ഏതാണ്ടൊരു അളവിന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ഇരുന്നൂറ് ഗ്രാം തൂക്കം വരുന്ന ഒരു ഫില്ലറ്റ് പീസാട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ക്യൂബ് ക്യൂബായിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കൊരു മൂന്ന് പീസാക്കിയിട്ട് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് എന്താക്കാം, ഇതിൻ്റെ വട്ടം വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് എടുക്കാം, നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ ആറ് പീസായിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നമുക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ചില്ലി പൗഡർ കാശ്മീരി ചില്ലി ആട്ടോ, നോർമൽ മുളക് പൊടിയല്ല. അപ്പം മുളകൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുക.
നമ്മുടെ ഫിഷ് നന്നായിട്ട് മാരിനേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനിയൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആട്ടോ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ ഫിഷ് മാരിനേറ്റ് ആവുന്ന ഗ്യാപ്പിൽ നമുക്ക് ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിലാണ് വെക്കുന്നത്. അതുപോലെ ഇതിൽ ഫങ്ഷൻസിൻ്റെ ഓപ്ഷൻ ഗ്രില്ലാക്കാനായിട്ട് മറക്കരുത്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടാം കേട്ടോ. ഞങ്ങൾക്കിവിടെ സീസണൊക്കെ മാറി കേട്ടോ. ഇപ്പോൾ സ്പ്രിംഗ് സീസൺ സ്റ്റാർട്ട് ചെയ്തു. വളരെ മനോഹരമായിട്ടുള്ളൊരു കാലാവസ്ഥ കേട്ടോ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഉള്ളത്. അതായത് പകലൊക്കെ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഡിഗ്രി ടെമ്പറേച്ചർ, വൈകുന്നേരം ഒരു പതിമൂന്ന് പന്ത്രണ്ട് ഡിഗ്രി ടെമ്പറേച്ചർ. വളരെ സുഖകരമായിട്ടുള്ള കാലാവസ്ഥ എന്നൊക്കെ പറയില്ലേ, അതേ അവസ്ഥയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ നട്ടിട്ടുള്ള ഓറഞ്ച് ചെടി പൂത്തു കേട്ടോ. ഇത് നമ്മുടെ നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ബഡ് ചെയ്തിട്ടുള്ള തൈ വാങ്ങിച്ച് നട്ടത്. അപ്പം അത് സീസണൊക്കെ ചേഞ്ചായി അത്യാവശ്യം വെയിലൊക്കെ വന്നു തുടങ്ങിയപ്പം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇത് ഉടനെ തന്നെ കായ്ക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുന്നു ഞങ്ങൾ. എന്തായാലും വേറെ വീഡിയോയിലൊക്കെ ഇത് കാണിച്ചു തരാം. അതുപോലെ നാരങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നാരകത്തിൻ്റെ ചെടി. അപ്പോൾ അതിനകത്ത് കായ്കൾ ഓൾറെഡി ഉണ്ടായിരുന്നു, അതൊന്നും കൂടെ ഹെൽത്തി ആയിട്ടുണ്ട്. ഇവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ മല്ലിയിലക്കൊക്കെ നല്ല റേറ്റ് ആട്ടോ. അപ്പം ഞങ്ങൾ ഒരു ഡോളറിന്, ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ നാട്ടിൽ അമ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. ആ പൈസ കൊടുത്തിട്ട് ഇതിൻ്റെ കുറച്ച് സീഡ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ പാകിയതായിരുന്നു. അതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഞങ്ങളത് പറിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഓവനിൽ വെക്കാനായിട്ടുള്ള ട്രേ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം സേഫ്റ്റിക്ക് വേണ്ടി നമ്മളൊരു രണ്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഫിഷ് വെച്ച് കൊടുക്കാം. എന്താ സ്മെല്ല്, സ്മെല്ല് തന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ മസാലയുടെ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഇതിനെ നേരെ ഓവനിലേക്ക് കയറ്റി വെക്കാം. നമ്മുടെ ഓവനൊക്കെ പെർഫെക്റ്റായിട്ട് പ്രീ ഹീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. അപ്പം ഇവനവിടെ കിടന്ന് കുക്കാവട്ടെ. നമ്മൾ ടൈമർ പതിനഞ്ചിലേക്ക് മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിഷ് അവിടെ നിന്ന് കുക്കാവട്ടെ. അപ്പോൾ നമുക്ക് ഫിഷ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഉള്ളി അരിഞ്ഞെടുക്കാം. നമ്മുടെ പ്ലേറ്റ് ഇവിടെ സെറ്റായിട്ടോ. ഇനിയിപ്പോൾ ഫിഷ് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചോട്ടെ, നമ്മുടെ ഓവൻ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിലാട്ടോ നമുക്ക് വെക്കേണ്ടത്. പതിനഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. ഇപ്പോൾ ഏതാണ്ട് ഒരു ഏഴ് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു എട്ട് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഫിഷ് അങ്ങനെ ഇരുന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം പതിനഞ്ച് മിനിറ്റ് ആയിട്ടോ. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം.
ആ ഫിഷ് നന്നായിട്ട് വന്നിട്ടുണ്ട്, കാണാം ഗൈസ്. അപ്പം നമ്മുടെ ഫിഷൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം മൊത്തത്തിൽ. അതുപോലെ കുറച്ച് സോൾട്ട് ഗ്രൈൻഡ് ചെയ്ത് ഇടാം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം. ഇത് ഭയങ്കര വേവ് കുറവ് വേണ്ടിയിട്ടുള്ള മീനാട്ടോ. ഇതൊക്കെ നല്ല പൂ പോലെ വന്നിട്ടുണ്ട്. കഴിച്ചു നോക്കാം. നോക്കി നല്ല ചൂട് പാറുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ചിക്കൻ തന്തൂരിയൊക്കെ കഴിക്കുന്ന ഒരു ഫീലുണ്ട് കേട്ടോ. നല്ല ടെൻഡറാണ് ഇതിൻ്റെ മീറ്റ്. ശരിക്കും നാവിലിങ്ങനെ അലിഞ്ഞു പോകുന്നുണ്ട്. അടിപൊളിയാട്ടോ. നമുക്ക് വല്ലപ്പോഴും ട്രൈ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ബാക്കി ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം.